നമ്മുടെ അബിനും ചാർലിനും, അതായത് ഫോട്ടോപീഡിയ എന്ന വ്ളോഗിലത്തെ അബിൻ ചാർലി ലഡാക്ക് വരെ സൈക്കിളിൽ ഒരു നായക്കുട്ടീനും കൊണ്ടുപോയിട്ട് ഒരു ആൺകുട്ടി, അവനെ കാണാനായിട്ട്, അയാളെയും ആ പട്ടിക്കുട്ടീനെ കാണാനായിട്ട് ഞങ്ങൾ തൃശ്ശൂർക്ക് പോയതാണ്. അപ്പോൾ ആ കുട്ടിയുടെ ഒരു ഷോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിങ്ങനെ വടക്കുന്നാഥൻ്റെ അവിടെ 5 മണിക്ക് എത്തും എന്നുള്ളത്. അപ്പോൾ ആ കുട്ടീനെ കാണാനായിട്ട്, ചാർലിനെയും കാണാനായിട്ട് കണ്ടമാനം ആൾക്കാർ ഗുരുവായൂർ, പാലക്കാട്, ഗുരുവായൂരിൽ നിന്നും തൃശ്ശൂരിൽ നിന്നൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നായ്ക്കുട്ടീനെ കാണാനും അബീനെ കാണാനും. അപ്പോൾ ഞങ്ങളങ്ങനെ അത് കാണാൻ പോകും മുമ്പായിട്ട് ഇഞ്ചി ജോലി കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഈ സ്കൂസോ എന്ന് പറയുന്ന ഒരു ഐസ്ക്രീം കടയിൽ കയറി. അവിടെ ഒരു ഹിന്ദിക്കാരൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഓരോ ഷേക്ക് കുടിച്ചു. ഞാൻ ഒരു കോൾഡ് കോഫിയാണ് കുടിച്ചത്. ദിലും ലിഞ്ചും ഓരോ ഷേക്ക് കുടിച്ചു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഐസ്ക്രീംസിൻ്റെ പല പല ഫ്ലേവറുകൾ കണ്ടപ്പോൾ ഇത് ചൂനിങ് തന്നെ ഇത് കഴിച്ച് നോക്കിയോ എന്ന് പറഞ്ഞ് ടേസ്റ്റ് നോക്കാൻ തന്നു. അപ്പോൾ ടേസ്റ്റ് വന്നപ്പോൾ ഞങ്ങളൊരു പാത്രം അത് വാങ്ങിച്ചു. ഞാനും ദിലും ലിഞ്ചും കൂടി അത് കഴിക്കാനായിട്ട് അവിടുന്ന് ബോൾസ് എടുത്ത് ഇതിലെ സെറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാനത് സെറ്റ് ചെയ്ത് ഇതിലേക്ക് ഞാൻ ഒരു തുണ്ടന്നെ കഴിച്ചോളൂ കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി, വല്ല വയ്യാണ്ടായാലേ. അപ്പോൾ ഞാൻ അധികം കഴിക്കാനൊന്നും പോയില്ല. അങ്ങനെ ഞാൻ അതിലത്തെ രണ്ട് ബോൾസ് ഒരു തുണ്ടന്നെ ഞാൻ കഴിച്ചുള്ളൂ. പിന്നീട് ഇതിലിനി ഇങ്ങനെ കൈ നീട്ടി നിൽക്കുക, വായിൽ വെള്ളം ഊറിയിട്ട് കൊതിച്ച് പറയും. അയ്യോ നീ കഴിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കുറച്ച് കഴിച്ചിട്ട് അമ്മോട് ചോദിക്കണം, അമ്മയ്ക്ക് വേണ്ട അമ്മേന്ന്. അപ്പോൾ അമ്മയ്ക്ക് അവൾ കൊണ്ടു കൊടുത്തു. അപ്പോൾ അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തപ്പോൾ അമ്മേടെ കയ്യിൽ നിന്ന് മേടിച്ച് തിന്നണം. അപ്പോൾ അമ്മ നോക്കി. അപ്പോൾ ഇതിലൊരു ചാട്ടം ചാടും കിട്ടാൻ നോക്കിയോ നിങ്ങൾ. ദേ അമ്മ നോക്കിയപ്പോൾ ഇതിലേക്ക് പേടിയാ. അപ്പോൾ ഇതിലങ്ങോട്ട് നീങ്ങിരി. അപ്പോൾ എല്ലാവർക്കും ബായ്.